ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കർഷകർക്ക് നൽകേണ്ട ഉഴവ് കൂലിയും ആനുകൂല്യങ്ങളും നഗരസഭ നിഷേധിക്കുന്നുവെന്നാരോപിച്ച് ഷൊർണൂർ നഗരസഭാ ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. DCC general secretary K Krishnakumar ഉദ്ഘാടനം ചെയ്തു.
അന്നം നൽകാൻ പണിയെടുക്കും, അന്നം നൽകാൻ പണിയെടുക്കും. പാവപ്പെട്ട കർഷകന്, പാവപ്പെട്ട കർഷകനെ, പാവപ്പെട്ട കർഷകന്, പാവപ്പെട്ട കർഷകനെ ആനുകൂല്യം നൽകാനായി, ആനുകൂല്യം നൽകാൻ.
നമുക്കറിയാം, കഴിഞ്ഞ വർഷത്തെ കർഷകർക്ക് നൽകേണ്ട, ആ കൃത്യസമയത്ത് നൽകേണ്ട ഉഴവ് കൂലി അടക്കമുള്ള തുക ഈ നഗരസഭയുടെ കെടുകാര്യസ്ഥത കൊണ്ട് ഇവിടുത്തെ കർഷകർക്ക് കിട്ടാതെ ആയി. അവരാകെ ഇന്ന് കടക്കണിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, കടക്കണിയിലായിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ന് ഈ ഷൊർണൂരിലെ കർഷകർ നീങ്ങിക്കൊണ്ടിരിക്കുക. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കാർഷിക മേഖലയിലുള്ള വിവിധ സംഘടനകൾ ഇതിനകം ഇവിടെ സമരപ്രഖ്യാപനങ്ങളുമായി ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ എന്നാൽ ഇത്തരം സമരപ്രഖ്യാപനങ്ങളും ഈ നഗരസഭയ്ക്കെതിരെയും കാർഷിക രംഗത്തിനെതിരെയും കൃഷിഭവനെതിരെയും സർക്കാരിനെതിരെയും ശക്തമായ ജനപ്രക്ഷോഭമുണ്ടായിട്ടും ഇവിടെ കണ്ണു തുറക്കാത്ത നഗരസഭയടക്കമുള്ള ഇതിന്റെ അധികാരികളെ ഞങ്ങൾ ജനമധ്യത്തിലേക്ക് കൊണ്ടുവരും എന്നുള്ളതിന്റെ ഒരു താക്കീത് കൂടിയാണ് ഇന്നത്തെ ഈ സമരം എന്നാണ് ഞങ്ങൾക്ക് ആദ്യമായി പറയുവാനുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ അധ്യക്ഷനായി. V K Sreekrishnan, T H Firoz Babu, T K Basheer, Sreekala Rajan, P R Praveen, A Gopikrishnan, A Santhosh Kulappully, Vinayakumar തുടങ്ങിയവർ നേതൃത്വം നൽകി.